കാട്ടാനകളെ പ്രതിരോധിക്കാൻ കോൺക്രീറ്റ് പാലത്തിൽ ടാറിംഗ് ഒഴിവാക്കണമെന്ന് ആവശ്യം. പിണ്ടിമന മുത്തംകുഴിയിലാണ് ആവശ്യം ഉയർന്നിരിക്കുന്നത്. നാട്ടുകാർ ആവശ്യം ഉന്നയിച്ചതിനെ തുടർന്ന് ഡീൻ കുര്യാക്കോസ് എം പി പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്.
നവീകരണം നടന്നുവരുന്ന ആയക്കാട് വേട്ടാമ്പാറ റോഡിലാണ് മുത്തംകുഴി പാലം. പെരിയാർ വാലി കനാലിന് കുറുകെയുള്ള പാലത്തിലെ കോൺക്രീറ്റിന് മുകളിൽ ടാറിംഗ് നടത്താനാണ് തീരുമാനം. ഇതാണ് നാട്ടുകാരുടെ ആശങ്കയ്ക്ക് കാരണം. ടാറിംഗ് വേണ്ട, കോൺക്രീറ്റിംഗ് മതിയെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. കാട്ടാനകളെ പ്രതിരോധിക്കാൻ പാലത്തിന്റെ ഉപരിതലം കോൺക്രീറ്റ് ആകുന്നതാണ് അഭികാമ്യം. കോൺക്രീറ്റ് ചെയ്ത പാലങ്ങളിലൂടെ നടക്കുമ്പോൾ പാലത്തിനുണ്ടാകുന്ന നേരിയ വിറയൽ ആനകളെ പിന്തിരിപ്പിക്കും. ടാറിംഗ് ആകുമ്പോൾ അത്തരമൊരു വിറയൽ അനുഭവപ്പെടില്ലെന്നും ആനകൾ പാലം കടക്കുമെന്നുമാണ് വാദം. കാട്ടാനകൾ കോൺക്രീറ്റ് പാലത്തിന് മുകളിലൂടെ നടന്നു നീങ്ങുന്നത് അപൂർവമാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നാട്ടുകാർ അഭിപ്രായം തേടിയ വിദഗ്ധരും ഇക്കാര്യം ശരിവെച്ചു. നാട്ടുകാരുടെ നിർദ്ദേശം കണക്കിലെടുത്ത് ഡീൻ കുര്യാക്കോസ് എം പി പാലത്തിൽ കോൺക്രീറ്റിംഗ് മതിയെന്ന് കാണിച്ച് പൊതുമരാമത്ത് വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. മുത്തംകുഴിക്ക് അടുത്തുവരെ കാട്ടാനകൾ എത്തുന്നുമുണ്ട്. ഭാവിയിൽ പാലവും കടന്ന് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ആനകളെത്തുന്നത് തടയാനുള്ള മുൻകരുതലാണ് നാട്ടുകാരുടേത്. K C V news, Kothamangalam.